ഇത് കോഴിക്കോട് ottatheng കേട്ടോ, കക്കോടി ഒട്ടത്തെങ്ങാണ്. ഈ കാണുന്ന 11 cent സ്ഥലം വിൽപ്പനക്കുള്ളതാണ്. നല്ല അടിപൊളി പറമ്പാട്ടോ. ഈ കാണുന്ന നല്ല വീതിയുള്ള റോഡാട്ടോ. ഇപ്പോൾ കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ടാണ് ഈ കെട്ടിനെട്ടുന്ന അവിടെ രണ്ട് ഒരു 10 ഫൂട്ട് വലുപ്പമാണ് കേട്ടോ ഈ റോഡിന്. അത്രയും വലുപ്പമുള്ള നല്ല വലുപ്പമുള്ള റോഡാണ് അതിൽ വരുന്നത്. ഈ റോഡിൻ്റെ മുകളിൽ കുറച്ച് മണ്ണ് ഉയരത്തിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. മൊത്തം 11 11.25 cent സ്ഥലമുണ്ട്. കോഴിക്കോട് ottatheng കേട്ടോ, കക്കോടി ottatheng എന്ന സ്ഥലത്താണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. സെൻറ്റിന് വില ചോദിക്കുന്നത് 4.5 ലക്ഷം രൂപയാണ്. ചെറിയ തോതിൽ പ്രൈസ് നെഗോഷ്യബിൾ കേട്ടോ. ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എന്നെ വിളിച്ചാൽ മതി. പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ ഫോളോ ചെയ്ത് വെച്ചോളി. കാരണം നമ്മൾ 1 ലക്ഷം രൂപയുടെ ഗിവ് അവേ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യം ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ജസ്റ്റ് ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. ഇത്രയും കാര്യം ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഗിവ് അവേയിൽ പങ്കെടുക്കാവുന്നതാണ്. നമ്മളെ അക്കൗണ്ട് 200K followers അല്ലെങ്കിൽ 200K subscribers ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് നമ്മൾ ഗിവ് അവേ കൊടുക്കുക. അപ്പോൾ താല്പര്യമുള്ള ആൾക്ക് മാക്സിമം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അല്ലെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. 1 ലക്ഷം രൂപയാണ് നമ്മൾ ഗിവ് അവേ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.